പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി കോടി രൂപ അനുവദിച്ചു എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ പെൻഷൻ നവംബറിൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ് അതിനോടൊപ്പമാണ് നേരത്തെ ഉണ്ടായ കുടിശ്ശികയിലെ അവസാന ഘടവും ലഭിക്കുന്നത് വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാല്പത്തിരണ്ട് കോടി രൂപയും ഒരു ഘടകു കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് അനുവദിച്ചത് ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളെല്ലാം സമയബന്ധിതമായി നൽകുമെന്നതിൽ സർക്കാർ പ്രതിജ്ഞാബന്ധമാണ് കേന്ദ്ര സർക്കാരിൻ്റെ സമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ അഞ്ച് കടു കുടിശികയായത് അവയുടെ വിതരണത്തിനായുള്ള സമയക്രമം രണ്ടായിരത്തി ഇരുപത്തി ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ രണ്ട് ഘടുകൾ വിതരണം ചെയ്തു ഈ സാമ്പത്തിക വർഷത്തിന്റെ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിൽ രണ്ട് ഘടുക്കളുടെയും വിതരണം പൂർത്തിയാക്കിയിരുന്നു ഇതിന്റെ തുടർച്ചയായാണ് അവസാന ഘഡു കുടിശ്ശികയും വിതരണം ചെയ്യുന്നത് രണ്ടായിരത്തി ഏപ്രിൽ മാസം മുതൽ അതാതു മാസം തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ചെയ്തിരുന്നു ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഇത്രയേറെ വിപുലമായ ഒരു സാമൂഹിക സുരക്ഷാ പദ്ധതി ഉള്ളത് സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണ് പ്രതിമാസം മുടക്കമില്ലാതെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത് ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും പെൻഷൻ എത്തിക്കുന്നു വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് പ്രതിമാസം ആയിരത്തി അൻപത് കോടിയോളം രൂപ വേണ്ടിവരും പ്രതിവർഷ ചെലവ് പതിമൂവായിരം കോടിയോളം രൂപ വകയിരുത്തണം ഈ സർക്കാർ ഇതുവരെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് അനുവദിച്ചത് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലയളവിൽ മുപ്പത്തി അയ്യായിരത്തി നൂറ്റി അൻപത്തി കോടി രൂപ വിതരണം ചെയ്തു ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെയാണ് ഒൻപതര വർഷം കൊണ്ട് സർക്കാർ ചിലവിട്ടത് എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി കോടി രൂപയാണ് ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതമുള്ളത് എട്ട് പോയിന്റ് നാലു ആറ് ലക്ഷം പേർക്ക് മാത്രം കേന്ദ്ര സർക്കാരിൽ നിന്ന് ശരാശരി മുന്നൂറ് രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത് ഇതിലും നാന്നൂറ് കോടിയിലധികം രൂപ കേരളത്തിന് തരാനുണ്ട് ഈ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂർ നൽകുന്നു ക്ഷേമ പെൻഷൻ അറുനൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചത് പിണറായി സർക്കാരാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സർക്കാർ നൂറ് രൂപ വർദ്ധിപ്പിച്ച് അറുനൂറ് രൂപയാക്കിയ ക്ഷേമ പെൻഷൻ ഒന്നാം പിണറായി സർക്കാർ ആയിരത്തി അറുനൂറ് രൂപയിലേക്ക് ഉയർത്തി ഇത് ഈ സർക്കാർ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് വൻ പ്രഖ്യാപനങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു നിലവിലുണ്ടായിരുന്ന ആയിരത്തി അറുനൂറ് രൂപയിൽ നാന്നൂറ് രൂപയാണ് കൂട്ടി നൽകിയത് പ്രതിമാസം ആയിരം രൂപ സ്ത്രീ ാ പെൻഷനും നൽകും ട്രാൻസ് സ്ത്രീകൾ അടക്കം പാവപ്പെട്ട സ്ത്രീകൾക്കാണ് സഹായം മുപ്പത്തി മൂന്ന് ലക്ഷത്തിലേറെ സ്ത്രീകൾക്ക് സഹായം കിട്ടുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു കേരള ജനതയെ വീണ്ടും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഇടതുപക്ഷ സർക്കാർ സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു ആയിരത്തി അറുനൂറ് രൂപയാണ് നിലവിൽ ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത് പെൻഷൻ വർദ്ധിച്ചതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി പതിമൂവായിരം കോടി രൂപ സർക്കാർ പ്രതിവർഷം നീക്കിവെക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു സംസ്ഥാന സർക്കാർ ജീവനക്കാർ അധ്യാപകർ പെൻഷൻകാർ എന്നിവർക്ക് നൽകാനുള്ള ഡി എ ഡി ആർ കുടിശ്ശിക രണ്ട് ഘഡു ഈ വർഷം അനുവദിച്ചിരുന്നു ഈ വർഷം ഒരു ഘഡു കൂടി അനുവദിക്കും നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ശമ്പളം എന്നിവയ്ക്കൊപ്പം നാല് ശതമാനം കുടിശ്ശിക വിതരണം ചെയ്യും കണക്ടൂ വർക്ക് സ്കോളർഷിപ്പ് എന്ന പേരിൽ യുവജനങ്ങൾക്കായും സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചു നൈപുണ്യ വികസന കോഴ്സിൽ പഠിക്കുന്നവർക്കായി ആയിരം രൂപ വീതം സർക്കാർ സഹായം ലഭ്യമാക്കും അഞ്ചു ലക്ഷത്തോളം യുവതീ യുവാക്കൾക്കാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവാൻ സാധിക്കുക അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചു അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാല്പത് പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും പ്രതിവർഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത് ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചത് കുടുംബശ്രീ എ ഡി എസ് പ്രവർത്തന ഗ്രാൻഡായി പ്രതിമാസം ആയിരം രൂപ നൽകും സാക്ഷരത പ്രേരക്മാരുടെ ഓണറേറിയം ആയിരം രൂപയായി വർദ്ധിപ്പിച്ചു പ്രതിവർഷം അഞ്ചു കോടി അഞ്ചു ലക്ഷം രൂപയാണ് അധികമായി ചിലവഴിക്കുക ഇതുവരെയുള്ള കുടിശ്ശിക മുഴുവനായും തീർക്കും പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി അൻപത് രൂപ വർദ്ധിപ്പിക്കും ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കും പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭ്യമാക്കും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട മറ്റു പെൻഷനുകളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുന്നു മുപ്പത്തിമൂന്ന് ലക്ഷം സ്ത്രീകൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക പ്രീ പ്രൈമറി ടീച്ചർമാർ ആയമാർ എന്നിവരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ വർദ്ധിപ്പിക്കും അഞ്ച് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഇതിനായി നീക്കിവെക്കും ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ചു റബ്ബർ ഉൽപ്പാദന ഇൻസെൻറ്റീവ് പ്രകാരം റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപതിൽ നിന്നും ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയാണ് ഇപ്പോഴത്തെ നെല്ലിന്റെ സംഭരണ വില അത് മുപ്പത് രൂപയാക്കി ഉയർത്തി നവംബർ ഒന്ന് മുതൽ എല്ലാ പദ്ധതികളും പ്രാബല്യത്തിൽ വരും കേന്ദ്രം നൽകുന്ന സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കേരള ജനത്തെ ചേർത്തുപിടിക്കാനാണ് സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിലും എംപ്ലോയീസ് പെൻഷൻ സ്കീമിലും അംഗങ്ങളാകാനുള്ള പ്രതിമാസ വേതന പരിധി ഇരുപത്തി അയ്യായിരം രൂപയാക്കാൻ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ഒരു കോടിയിലേറെ ആളുകൾക്ക് ഗുണകരമാകുന്ന തീരുമാനമാണിത് അടിസ്ഥാന ശമ്പളത്തിൽ പ്രതിമാസം പതിനയ്യായിരം രൂപയിൽ കൂടുതൽ വരുമാനം നേടുന്ന ജീവനക്കാർക്ക് ഈ രണ്ട് ഇ പി എഫ് ഒ പദ്ധതികളിൽ നിന്ന് ഒഴിവാകാനുള്ള ഓപ്ഷൻ ഉണ്ട് അത്തരം ജീവനക്കാരെ ഇ പി എഫിലോ ഇ പി എസ്സിലോ ചേർക്കാൻ തൊഴിലുടമകൾക്ക് നിയമപരമായ നിർബന്ധമില്ല പല മെട്രോ നഗരങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രതിമാസ ശമ്പളം പതിനയ്യായിരം രൂപയിൽ കൂടുതലായതിനാൽ ശമ്പള പരിധി ഉയർത്തണമെന്ന് തൊഴിലാളി യൂണിയനുകൾ വളരെ കാലമായി ആവശ്യപ്പെട്ടു വരികയാണ് ഉയർന്ന ശമ്പള പരിധി യാഥാർത്ഥ്യമായാൽ അവരെല്ലാം ഇ പി എഫിന്റെ ഭാഗമാകും നിലവിലെ നിയമം അനുസരിച്ച് തൊഴിലുടമയും ജീവനക്കാരനും പ്രതിമാസ ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം വീതം ഇ പി എഫിലേക്ക് നൽകണം ജീവനക്കാരന്റെ ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം ഇ പി എഫ് അക്കൗണ്ടിലേക്ക് പോകുന്നു എന്നാൽ തൊഴിലുടമയുടെ പന്ത്രണ്ട് ശതമാനത്തിൻ്റെ മൂന്ന് പോയിൻ്റ് ആറ് ഏഴ് ശതമാനം ഇ പി എഫിലേക്കും എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം ഇ പി എസ്സിലേക്കുമാണ് പോകുന്നത് വേതന പരിധി ഉയർത്തുന്നത് ഇ പി എഫിലേക്കും ഇ പി എസ്സിലേക്കും പോകുന്ന തുകയുടെ അളവ് വർദ്ധിപ്പിക്കാൻ കാരണമാകും വിരമിക്കുമ്പോൾ ജീവനക്കാർക്ക് പെൻഷൻ തുക കൂടാനും ും ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ ഇ പി എഫ്ഒയുടെ ആകെ മൂലധനം ഏതാണ്ട് ഏഴ് പോയിന്റ് ആറ് കോടി സജീവ അംഗങ്ങളാണ് ഇ പി എഫ് ഉള്ളത് വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ദീർഘകാല സാമ്പത്തിക പരിരക്ഷയും വിരമിക്കൽ ആനുകൂല്യങ്ങളും ഇന്ത്യയിലെ വലിയൊരു വിഭാഗം തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ ശമ്പള പരിധി ഉയർത്തുന്നത് സഹായിക്കുമെന്ന് വിദഗ്ദ്ധർ ചൂണ്ടിക്കാട്ടുന്നു തൊഴിലുടമയുടെ ബാധ്യതയും ഉയരും വേതന പരിധി ഉയർത്തുന്നത് ജീവനക്കാർ തൊഴിലുടമകൾ ഇ എന്നിവയെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ബാധിക്കുക ഇ പി എഫ് വിഹിതം കൂടുന്നതിനാൽ കയ്യിൽ കിട്ടുന്ന ശമ്പളം കുറയുന്നതിനാൽ ഇടത്തരം വരുമാനമുള്ള ചില ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ശമ്പള പരിധി ഉയർത്തുന്നതിന് എതിർപ്പുണ്ടാകാനും സാധ്യതയുണ്ട് സംസ്ഥാന സർക്കാർ ആശാപ്രവർത്തകരുടെ ഓണറേറിയം ആയിരം രൂപ മാത്രം വർദ്ധിപ്പിച്ചതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി ആശാപ്രവർത്തകർ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം സ്വാഗതം ചെയ്യുമ്പോഴും വർധനവ് തൃപ്തികരമല്ലെന്ന് കുറഞ്ഞത് മൂവായിരം രൂപയെങ്കിലും വർദ്ധിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു ദിവസമായി സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ പുതിയ തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി സർക്കാരിന്റെ നിലവിലെ തീരുമാനത്തിൽ തൃപ്തരല്ലാത്ത ആശാപ്രവർത്തകർ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചു എന്നാൽ സമരത്തിന്റെ രൂപം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് ഇന്നത്തെ യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നും അവർ അറിയിച്ചു സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണെന്നും ഇതിനപ്പുറം വർധനവ് ഇപ്പോൾ പ്രായോഗികമല്ലെന്നുമാണ് സർക്കാരിന്റെ നിലപാട് മാത്രമല്ല ആശാപ്രവർത്തകരുടെ ം വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനും ഉത്തരവാദിത്തമുണ്ടെന്നും ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ സംസ്ഥാന സർക്കാരിനെ മാത്രം സമ്മർദ്ദത്തിലാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു മുഖ്യമന്ത്രി ഇവരുമായി നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാകാത്തതിലും ആശാപ്രവർത്തകർക്ക് പരാതിയുണ്ട് കെ എസ് ബി ജീവനക്കാർക്ക് ക്ഷാമബദ് നൽകാൻ അനുമതിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഴ് ശതമാനം ഡി എ കുടിശ്ശിക നൽകാൻ അനുമതി നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി ജീവനക്കാർക്ക് ക്ഷാമബദ്ധ നൽകാൻ സർക്കാർ അനുമതി നൽകി ാത്തതിനെതിരെ കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടന്നിരുന്നു ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകുന്നത് വേഗത്തിലാക്കുക എന്നതായിരുന്നു പ്രധാനമായും ആവശ്യം ഇതിനെ തുടർന്നാണ് സർക്കാരിന്റെ അനുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ നാല് ശതമാനവും ജൂലൈയിലെ മൂന്ന് ശതമാനവും ചേർത്ത് ഏഴ് ശതമാനം ക്ഷാമബദ്ധ രണ്ട് ഗഡുക്കളായി നൽകാനാണ് തീരുമാനം ഇതോടൊപ്പം സമരം തുടരുന്ന ഐ എൻ ടി യു സി സി എൽ ടിയു സംയുക്ത സമരസമിതിയുമായി ചർച്ച നടത്താനും വൈദ്യുത മന്ത്രി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് നവംബർ മൂന്നിന് വൈകിട്ട് ചർച്ച നടത്തും മുപ്പത്തിയഞ്ചു മുതൽ അറുപത് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷൻ പ്രഖ്യാപിച്ച് സർക്കാർ നിലവിൽ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെട്ട കാർഡുകളിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു പ്രതിമാസം ആയിരം രൂപയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം സ്ത്രീകൾക്ക് കൂടുതൽ ക്ഷേമം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം ക്ഷേമ പെൻഷനുകളിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്കും പ്രതിമാസം സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകുമെന്ന് അറിയിച്ചു യുവതലമുറക്കായും നിരവധി പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാർ പുതിയ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതോടെ ഓരോ വീട്ടിലേക്കും മാസം ആറായിരം മുതൽ ഏഴായിരം രൂപ വരെ എത്തുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനങ്ങൾ പൂർത്തീകരിക്കാൻ മാത്രം ഈ വർഷം പതിനായിരം കോടി രൂപ അധികം വേണ്ടിവരും സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയും സാമൂഹിക സുരക്ഷാ പെൻഷൻ വർധനക്ക് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയും യുവതലമുറക്ക് കണക്ടീവ് വർക്ക് സ്കോളർഷിപ്പ് അറുനൂറ് കോടി രൂപയും ഉൾപ്പെടെയാണിത് സാമ്പത്തിക വർഷത്തിന്റെ പകുതിയോളം കാലത്ത് അവശേഷിക്കെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള പദ്ധതികളാണ് പറഞ്ഞിട്ടുള്ളത് സംസ്ഥാനത്തെ ഒരു സാധാരണ കുടുംബത്തിലെ മൂന്ന് തലമുറയിൽപ്പെട്ട ആളുകളിലേക്കും സർക്കാരിന്റെ ക്ഷേമപരിപാടികൾ നേരിട്ടെത്തുകയാണ് ഇതിനു പുറമെ സർക്കാർ നടത്തുന്ന വിപണി ഇടപെടലിന്റെ ഭാഗമായി വിലക്കുറവിന്റെ നേട്ടങ്ങളും കുടുംബ ബജറ്റിൽ പ്രതിഫലിക്കും ഉപരോധ സമാനമായ നീക്കങ്ങളിലൂടെ കേന്ദ്രം സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുന്നതിനിടെയാണ് ക്ഷേമ പരിപാടികളുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ന്യായമായ നികുതി വിഹിതവും അർഹമായ കടമെടുക്കുന്നത് ും കേന്ദ്രം വെട്ടിക്കുറച്ചു ഇതിലൂടെ ഓരോ വർഷവും കേരളത്തിന് ലഭിക്കേണ്ട അൻപതിനായിരം കോടി രൂപയെങ്കിലും നിഷേധിക്കപ്പെട്ടു എന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക ഉപരോധത്തിനിടയിലും സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും ചേർത്ത് പിടിച്ച് സർക്കാർ നാല് ശതമാനം ഡി എ ഡി ആർ കുടിശ്ശിക നവംബറിൽ വിതരണം ചെയ്യും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകും നാല് ശതമാനം ഡി എ കുടിശ്ശിക നൽകുമ്പോൾ ഏറ്റവും കുറഞ്ഞത് തൊള്ളായിരത്തി അടുത്ത മാസത്തിലെ ശമ്പളത്തിൽ അധികം ലഭിക്കും ശമ്പള പരിഷ്കരണത്തിന്റെ മൂന്നും നാലും ഗഡുക്കൾ ലഭിക്കുമ്പോൾ ശരാശരി ഒരു ജീവനക്കാരന് മുപ്പതിനായിരം രൂപ ലഭിക്കും ഈ വർഷം ഏപ്രിൽ സെപ്റ്റംബർ മാസങ്ങളിലും ഓരോ ഗഡു അനുവദിച്ചിരുന്നു മൂന്ന് ശതമാനം വീതമാണ് നൽകിയത് നവംബറിൽ നൽകുന്ന നാല് ശതമാനവും ഇതോടെ അവസാന എട്ട് മാസത്തിനുള്ളിൽ പത്ത് ശതമാനം ഡി എ ഡി ആർ വർധനയാണ് നടപ്പാക്കിയത് ഇനി അഞ്ച് ഗഡുവാണ് കുടിശിക ഒന്നാം പിണറായി സർക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ം ഡി എ ഡി ആർ ഒരുമിച്ച് നൽകി കുടിശ്ശിക പൂർണ്ണമായും തീർത്തത് യു ഡി എഫ് സർക്കാരുകളുടെ കാലത്ത് പലപ്പോഴും വലിയ കുടിശ്ശികയാണ് വരുത്തിയത് തുടർന്ന് ജീവനക്കാർ സമരത്തിനിറങ്ങേണ്ടി വന്നു കോവിഡ് കാലത്ത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മൂന്ന് ഗഡു ക്ഷാമബത്ത വെട്ടിക്കുറച്ചു പല സംസ്ഥാനങ്ങളും ഇത് പിന്തുടർന്നപ്പോൾ കേരളം അതുൾപ്പെടെ അനുവദിച്ചു പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കളാണ് ഈ സാമ്പത്തിക വർഷം നൽകുക രണ്ടായിരത്തി ഏപ്രിൽ ഒന്നിന് ശേഷം ഇത് പി എഫിൽ ലയിപ്പിക്കും പി എഫ് അല്ലാത്തവർക്ക് പണമായി രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ ഒന്നിന് ശേഷം നൽകും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഈ വർഷം നൽകിയിരുന്നു ഇവർക്കുള്ള പെൻഷനും സ്കോളർഷിപ്പിനും പൊതുവായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചില്ലെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ അന്തിമമായിട്ടില്ല വിതരണ സംവിധാനത്തെക്കുറിച്ചും തീരുമാനിക്കണം ഇവയ്ക്ക് അന്തിമ രൂപം നൽകി തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ നൽകാനാണ് ശ്രമം വർദ്ധിപ്പിച്ച പ്രകാരമുള്ള ക്ഷേമ പെൻഷൻ നവംബർ മാസത്തിൽ തന്നെ വിതരണം ചെയ്യാനാണ് തീരുമാനം ക്ഷേമ പെൻഷൻ ആയിരത്തി അറുനൂറ് രൂപയായിരുന്നപ്പോഴുള്ള ഒരു മാസത്തെ കുടിശിക ഇനിയും നൽകാനുണ്ട് അതും ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്ന് ധനവകുപ്പ് അറിയിച്ചു ഇനി ശേഷിക്കുന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പെൻഷൻ പരിഷ്കരണവും പങ്കാളിത്ത പെൻഷൻ പ്രകാരമുള്ള പദ്ധതി പ്രഖ്യാപിക്കലുമാണ് ഇത് സംബന്ധിച്ച കണക്കുകൂട്ടലുകളും നടക്കുന്നുണ്ട് കമ്മീഷനെ നിയമിച്ചാൽ കൂടുതൽ സമയം വേണ്ടിവരുമെന്നതിനാൽ ഉദ്യോഗസ്ഥ തല സമിതി മതിയോ എന്ന് ആലോചനയുണ്ട് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചെങ്കിലും ബജറ്റിൽ ഇനിയും കൂട്ടണമെന്ന് എൽ ഡി എഫിൽ ആവശ്യമുയർന്നിട്ടുണ്ട് ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം തൊഴിലാളികൾക്ക് നൽകുന്ന വേതനം വർഷങ്ങളായി കൂട്ടിയിട്ടില്ല ഇപ്പോൾ ആയിരം രൂപ വീതമാണ് ഇവർക്ക് കൂട്ടിയത് ഇത് പോരെന്നും കൂടുതൽ കൂട്ടണമെന്നും സി പി എമ്മിന്റെ ഭാഗമായ സംഘടനകളിൽ നിന്ന് സമ്മർദ്ദമുണ്ട് ജനുവരിയിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഇത് പരിഗണിക്കാമെന്നാണ് ഇവരെ അറിയിച്ചിരിക്കുന്നത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നവംബർ ഒന്നിലേക്ക് നീട്ടിയിട്ടുണ്ട് നവംബർ ഒന്നിന് റേഷൻ കടകൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കും നവംബർ ഒന്നിന്റെ റേഷൻ കടകളുടെ മാസാദ്യ അവധി മൂന്നിലേക്ക് മാറ്റിയെന്നും പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് അറിയിച്ചു ലോകത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിന്റെ കൈത്താങ് എന്ന നിലയിലാണ് ക്ഷേമ പെൻഷനുകൾ പോലുള്ള പദ്ധതികൾക്ക് മഹത്തായ കാര്യമായി പരിഗണിക്കപ്പെടുന്നത് ഉൽപാദനക്ഷമല്ലാത്ത കാര്യങ്ങൾക്ക് പണം മുടക്കുന്നത് സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കും എന്നൊക്കെയുള്ള ചില സിദ്ധാന്തങ്ങൾക്ക് എതിരായി നിൽക്കുന്നുണ്ടെങ്കിലും സാമൂഹിക സുരക്ഷ ഒരു ജനാധിപത്യ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്ന നിലയിൽ ക്ഷേമ പദ്ധതികൾക്ക് ന്യായീകരണമുണ്ട് ചെറുതാണെങ്കിലും ഓരോ മാസവും സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായം കാത്തിരിക്കുന്ന ലക്ഷക്കു ആളുകൾ കേരളത്തിലുണ്ട് അത് മുടങ്ങുമ്പോൾ അവരുടെ ജീവിതം തന്നെയാണ് പ്രതിസന്ധിയിലാകുന്നത് അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷനുകൾ ക്ഷി രാഷ്ട്രീയമായി ബന്ധപ്പെട്ടും ഏറെ പ്രാധാന്യമുള്ളതാണ് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ അടയാളമായി ഇത്തരം സഹായങ്ങളെ കാണുന്നത് സ്വാഭാവികം സർക്കാരിന്റെ ഔദാര്യം എന്ന നിലയിലല്ല ജനങ്ങളുടെ അവകാശം എന്ന നിലയിൽ തന്നെയാണ് ഇത്തരം പദ്ധതികളെ കാണുന്നത് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് എന്ന വിശേഷണം ഒപ്പമുണ്ടെങ്കിലും ക്ഷേമ പെൻഷൻ വർധനയടക്കം സംസ്ഥാന സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുമെന്നതിനാൽ ഹാർദ്ദവുമായി സ്വാഗതം ചെയ്യപ്പെടേണ്ടത് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുനൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാണ് ഉയർത്തിയിരിക്കുന്നത് രണ്ടായിരം എന്നത് ഇന്നത്തെ കാലത്ത് വലിയ തുകയല്ലെങ്കിലും പക്ഷേ ഒറ്റത്തവണയായി നാനൂറ് രൂപ കൂട്ടി എന്നത് വലിയ കാര്യം തന്നെയാണ് പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണത്തിലും വലിയ വർധന ഉണ്ടായിട്ടുണ്ട് ഇന്ന് അറുപത്തിരണ്ട് ലക്ഷം പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെന്നാണ് സർക്കാരിന്റെ കണക്ക് അതിൽ നിന്ന് തന്നെ ഈ പദ്ധതിയുടെ പ്രാധാന്യം വ്യക്തമാവുന്നുണ്ട് ഇതോടൊപ്പം പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകാനുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെ വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി അൻപത് കോടി രൂപ അനുവദിച്ചു നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് തുക ലഭ്യമാക്കിയിരിക്കുന്നത് വനിതാ ഉപഭോക്താക്കൾക്ക് പത്ത് ശതമാനം വിലക്കുറവിൽ സാധനങ്ങൾ നൽകാൻ സപ്ലൈകോ സബ്സിഡി ഇതര സാധനങ്ങളുടെ വിലക്കുറവ് നവംബർ ഒന്ന് മുതൽ നിലവിൽ വരുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു സപ്ലൈകോ നിലവിൽ സാധനങ്ങൾക്ക് നൽകുന്ന വിലക്കുറവിന് പുറമെയാണ് വനിതാ ഉപഭോക്താക്കൾക്കുള്ള ഈ ഓഫറുകൾ വിവിധ ഓഫറുകളും പദ്ധതികളും നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് മന്ത്രി അറിയിച്ചു ഇരുന്നൂറ്റി അൻപത് കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് സപ്ലൈകോയിൽ വരുന്ന ഉപഭോക്താക്കൾ ൾക്ക് പ്രിവിലേജ് കാർഡ് ഏർപ്പെടുത്തും ഇതിലൂടെ കൂടുതൽ ഓഫറുകളും സബ്സിഡികളും ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം പതിനാല് ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ കൊണ്ടുവരും എന്നിങ്ങനെയുള്ള പദ്ധതികളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ചികിത്സ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് ഉടൻ ഉത്തരവിറങ്ങും ജീവനക്കാരും പെൻഷൻകാരും നൽകേണ്ട പ്രതിമാസ പ്രീമിയം എണ്ണൂറ്റി പത്ത് രൂപയായി നിശ്ചയിച്ചു നിലവിലെ ഏജൻസിയായ ഓറിയന്റൽ ഇൻഷുറൻസ് തന്നെ രണ്ടാം ഘട്ടത്തിലും മെഡി നടത്തും ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ് രൂപയായിരുന്നു പ്രീമിയം അത് ടെൻഡർ നടപടിക്ക് വിധേയമായി എഴുന്നൂറ്റി അൻപത് രൂപയായി ഉയർത്താൻ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു എഴുന്നൂറ്റി അൻപത് രൂപ പ്രീമിയത്തിൽ മെഡിസപ് ഏറ്റെടുക്കാൻ കമ്പനികൾ തയ്യാറായില്ല എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയായിരുന്നു കുറഞ്ഞ തുകയായി പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി കെ എൻ ബാലഗോപാലുമായി നടന്ന ചർച്ചയിൽ എണ്ണൂറ്റി പത്ത് രൂപ പ്രീമിയമായി അംഗീകരിക്കാൻ തീരുമാനമായി ഈ തുക മന്ത്രിസഭയിലുണ്ടായ ധാരണയേക്കാൾ കൂടുതലായതിനാൽ ഇനിയും മന്ത്രിസഭ ും നവംബർ ഒന്നു മുതൽ പുതിയ പദ്ധതി തുടങ്ങേണ്ടതിനാൽ ഉടൻ ഉത്തരവിറക്കി പിന്നീട് മന്ത്രിസഭയുടെ അംഗീകാരം തേടാനാണ് സാധ്യത ഇൻഷുറൻസ് കവറേജ് മൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ചു ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പലപ്പോഴും തുക കുറയുന്നതായുള്ള പരാതികൾ ഉയരുകയാണ് ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ് പത്ത് വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും കെ വൈ സി പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം പണം പിൻവലിക്കൽ അടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് പെൻഷൻ ശമ്പളം മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയെത്തുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേരളത്തിൽ അൻപത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകളാണ് കെ കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത് കെ വൈ സി പുതുക്കാത്തതിൻ്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള അക്കൗണ്ടുകളാണ് കെ പുതുക്കലിൽ പിന്നിലുള്ളത് നടപടികൾ പൂർത്തിയാക്കിയില്ല സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും ഫോട്ടോ ആധാർ കാർഡ് പാൻ കാർഡ് എന്നിവ നൽകിയാണ് കെ വൈ സി പുതുക്കേണ്ടത് മിനിമം ബാലൻസ് തുകയില്ലാത്ത അക്കൗണ്ടുകളിലേക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നിശ്ചിത തുക ബാങ്ക് ഈടാക്കാനും സാധ്യതയുണ്ട് അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ് പൗരന്മാർക്ക് നേരിട്ട് ലഭിക്കുന്ന സേവനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ പദ്ധതികളിൽ അംഗങ്ങളായവർക്ക് ആധാർ ബന്ധിപ്പിച്ച ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമേ പണം കൈമാറാവൂ എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കി കേന്ദ്ര സർക്കാരിൻ്റെ ചെലവുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ഉത്തരവിറക്കിയത് പുതിയ പദ്ധതികൾ ഡിജിറ്റൽ സംവിധാനം ഉടൻ നടപ്പാക്കണമെന്നും വിവിധ മന്ത്രാലയങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി പൊതു സേവനങ്ങൾ മെച്ചപ്പെടുത്തുകയും സുതാര്യത ഉറപ്പ് വരുത്തുകയുമാണ് ആധാർ ബന്ധിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം തൊഴിലുറപ്പ് വീട് നിർമ്മാണം കൃഷി വികസനം ഇൻഷുറൻസ് തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരെ പുതിയ ഉത്തരവ് ബാധിക്കും നവംബർ പതിനൊന്ന് മുതൽ പദ്ധതികൾക്ക് ഫണ്ട് ലഭിക്കാൻ എല്ലാ വകുപ്പുകളും സംസ്ഥാന സർക്കാരുകളും ഈ സംവിധാനം നടപ്പാക്കണമെന്ന് വകുപ്പ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോഴും മന്ത്രാലയങ്ങൾ പ്രത്യേക വകുപ്പുകളോ തസ്തികളോ സൃഷ്ടിക്കരുതെന്നും ഭരണപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കരുതെന്നും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട് പരം ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക